നമ്മുടെ ഭരണഘടന ജനങ്ങൾക്ക് അനുവദിക്കുന്ന മൗലിക അവകാശങ്ങൾ അനുവദിക്കുന്നുണ്ടോ? സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ടോ? എത്രമാത്രം ഇപ്പോൾ ഗുജറാത്ത് ഗവൺമെൻറ് നടത്തിയൊരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലൊക്കെ വന്നു. അത് നരഹത്യ നടത്തിയ വംശഹത്യയുടെ കാലഘട്ടത്തിൽ ഗുജറാത്തിൽ നടന്നിട്ടുള്ള ഒരു നീചകൃത്യം, ഭാനു ആക്രമണം. ഒരു സ്ത്രീയെ അവരെ വംശഹത്യയുടെ കാലത്ത് മുസ്ലിമാണെന്ന കാരണത്താൽ ആക്രമിച്ചു, അവരുടെ വീടാക്രമിച്ചു. വീടാക്രമിച്ചു എന്ന് മാത്രമല്ല, അവരുടെ 3 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ കുടുംബത്തിലെ 11 പേരെ, 10-ലധികം ആളുകളെ കൊന്നു. ആ സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്തു. നീതിക്ക് വേണ്ടി പൊരുതി. അവസാനം മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടു. ആ കേസിൽ ജനങ്ങളെ സഹായിച്ചു. കേസ് നടന്നു. ആ കേസിൽ ആ കുറ്റവാളികളെ കണ്ടെത്തി. അതിൽ മലയാളിയായിട്ടുള്ള പോലീസ് ഓഫീസർ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് സഹായിച്ചു. കുറേ തെളിവുകളൊക്കെ കോടതിയുടെ മുമ്പാകെ വന്നു. കോടതിക്ക് അവസാനം അവരെ ശിക്ഷിക്കേണ്ടി വന്നു. ജീവപര്യന്തം തടവ് ശിക്ഷ. ഗുജറാത്തിലെ BJP government ചെയ്തത്, ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ കുറ്റവാളികളിൽ 11 പേരെയും നിരുപാധികം വിട്ടയച്ചു. ഇപ്പോൾ ആ കേസ് വീണ്ടും സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ട് പറഞ്ഞു, ആ വിട്ടയച്ച 13 പേരും ഈ മാസം 15-ന് കോടതിയിൽ ഹാജരായി ജയിലിലേക്ക് പോകണം. ഒരു ചെറിയ ആശ്വാസം. ഒരു സംസ്ഥാന ഗവൺമെൻറ്, BJP government നടത്തിയിട്ടുള്ള ആക്രമണം എത്ര വലുതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ. ഇപ്പം ഇന്ത്യയിലെ ഒരു പ്രധാന സംസ്ഥാനമാണല്ലോ ഡൽഹി. ഡൽഹിയിലെ മുഖ്യമന്ത്രിക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം നോക്കൂ. അവിടുത്തെ ഉപമുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്, അവിടുത്തെ ആരോഗ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്. കേന്ദ്ര ഭരണാധികാരം ഉപയോഗിച്ചുകൊണ്ട്, കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ കീഴടക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടി എത്രമാത്രം ഭീകരമാണ്. ഇതവിടെ ഒരു കേസിൽ മാത്രം നിൽക്കുകയല്ല, ഇതായുധമായി എടുത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം, മതനിരപേക്ഷത, ജനാധിപത്യമൊക്കെ വലിയ ആക്രമണങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. സഖാവ് ബിനോയ് ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൂടെ, ഇന്ത്യൻ Parliament ഇൽ 146 എംപിമാരെ Parliament ഇൽ നിന്നും പുറത്താക്കി. എന്താ കാര്യം? മഹുമ മൊയ്ത്ര എന്ന് പറയുന്ന ഒരു Parliament അംഗം അദാനിയെക്കുറിച്ച് Parliament ഇൽ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദിച്ച ചോദ്യം അദാനിക്കെതിരായിട്ടുള്ള ഈ മത്സരരംഗത്തുള്ള മുതലാളിമാരുടെ ഗ്രൂപ്പിൽ എതിർ ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത് എന്നാക്ഷേപം ഉന്നയിച്ചുകൊണ്ട് അവരെ മഹുമ മൊയ്ത്രയെ Parliament ഇൽ നിന്നും പുറത്താക്കി. അതിൽ പ്രതിഷേധിച്ചത് തെറ്റാണ്. അത് തെറ്റാണെന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചതിനാണ് 146 ആളുകളെ പുറത്താക്കിയത്. ഞാനതിൽ കാണുന്നൊരു പ്രശ്നം അതല്ല. ഈ 146 എംപിമാരെ പുറത്താക്കിയിട്ടും ഈ നാടിനൊരു ചലനമുണ്ടായോ? എത്രമാത്രം നിഷ്ക്രിയത്വമാണ് സമൂഹത്തിലേക്ക് പടർന്നു പിടിച്ചിട്ടുള്ളത്. എത്രമാത്രം പ്രതികരണശേഷി ദുർബലപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ Parliament ഇലെ നാലിലൊന്നിലധികം വരുന്നത് നമുക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. ഇന്ത്യൻ ജനാധിപത്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. BJP അധികാരത്തിലേക്ക് വന്നപ്പോൾ ഏതെങ്കിലും Parliament സമ്മേളനം കൃത്യമായി നടക്കുന്നുണ്ടോ? ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് Parliament ചർച്ച ചെയ്യുന്നുണ്ടോ? പഴയ എല്ലാ കാലഘട്ടങ്ങളിലും ഇന്ത്യൻ Parliament ഇൻ്റെ കഴിഞ്ഞ 74 വർഷക്കാലത്തെ ചരിത്രമെടുത്താൽ Parliament ഇൽ പ്രതിഷേധിക്കുമ്പോൾ Parliament എംപിമാർ, ഇപ്പോഴാണ് അതിലൊക്കെ പല ക്രിമിനൽ പശ്ചാത്തലമുള്ളവരൊക്കെ Parliament ഇൽ വരുന്നത്. പഴയ ഇന്ത്യൻ Parliament അങ്ങനെയല്ല. എല്ലാ പാർട്ടിയുടെയും നേതാക്കൾ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിരിക്കും. ആ Parliament സമ്മേളനങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയം ഒരു Parliament മെമ്പർ ഉന്നയിക്കുന്നു. അത് ഉന്നയിച്ചിട്ട് അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് ന്യായമാണെങ്കിൽ പൊതുവെ ഒരു പ്രതിഷേധം വരും. അവരെഴുന്നേറ്റ് നിന്ന് പ്രതിഷേധിക്കുമ്പോൾ തന്നെ സഭാനാഥൻ സ്പീക്കർ സഭ നിർത്തിവെച്ച് കക്ഷി നേതാക്കളെ വിളിച്ച് ചർച്ച ചെയ്യും. അതനുസരിച്ച് Parliament മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകണം. Parliament നടത്തിക്കൊണ്ടു പോകേണ്ടത് ഭരണകക്ഷിയുടെ ആവശ്യമാണ്, നിയമനിർമ്മാണ സഭ നടത്തേണ്ടത്. ഇവിടെ നിയമനിർമ്മാണ സഭ നടത്തണം, Parliament നടത്തണമെന്ന് BJPക്ക് വല്ല താല്പര്യമുണ്ടോ? എല്ലാവരെയും പുറത്താക്കി ഇത് പിരിയുന്നെങ്കിൽ പിരിഞ്ഞോട്ടെ എന്ന മനോഭാവത്തിലേക്ക് അവരുടെ രാഷ്ട്രീയ നേതൃത്വം എത്തിയില്ലേ? ഇനി നിങ്ങൾ അതുമാത്രമല്ല, അപ്പുറത്തൊരു കടം വേണ്ടതിൽ.